Norka വാർത്തകൾ.
നമസ്കാരം, നോർക്ക വാർത്തകൾ. യു എ ഇ അബുദാബിയിൽ നഴ്സിംഗ് ഒഴിവുകളിലേക്കുള്ള നോർക്ക റൂട്ട്സ് റിക്രൂട്ട്മെന്റിലേക്ക് ഇപ്പോൾ അപേക്ഷിക്കാം. മെയിൽ നഴ്സുമാരുടെ പത്ത് ഒഴിവുകളിലേക്കും വനിതാ നഴ്സുമാരുടെ രണ്ട് ഒഴിവുകളിലേക്കുമാണ് അവസരം. നഴ്സിംഗ് ബിരുദവും സാധുവായ നഴ്സിംഗ് ലൈസൻസും ഉള്ളവരാകണം. HAAD Department of Health Abu Dhabi പരീക്ഷ വിജയിച്ചവരാകണം. പ്രായപരിധി മുപ്പത്തഞ്ച് വയസ്സ്. പ്രഥമ ശുശ്രൂഷ, അടിയന്തര സേവനങ്ങൾ അല്ലെങ്കിൽ ആംബുലൻസ് പ്രവർത്തനങ്ങളിൽ കുറഞ്ഞത് ഒന്ന് മുതൽ രണ്ട് വർഷത്തെ അനുഭവ പരിചയവും ആവശ്യമാണ്. Basic life support, advanced cardiac life support, paediatric advanced life support എന്നിവയിൽ ഒന്നോ അതിലധികമോ tropical basic offshore safety induction and emergency training എന്നിവയിൽ അനുഭവ പരിചയവും അഭികാമ്യമാണ്. ഇലക്ട്രോണിക് ആരോഗ്യരേഖകൾ കൈകാര്യം ചെയ്തും പരിചയമുള്ളവരാകണം. വിദ്യാഭ്യാസ യോഗ്യതയും അനുഭവ പരിചയവും കണക്കിലെടുത്ത് നാലായിരത്തി അഞ്ഞൂറ് മുതൽ അയ്യായിരത്തി അഞ്ഞൂറ് ദിർഹം വരെ ശമ്പളവും സൗജന്യ ഭക്ഷണവും താമസവും ലഭിക്കും. വിശദമായ ബയോഡേറ്റയും വിദ്യാഭ്യാസം, പ്രവൃത്തി പരിചയം, പാസ്പോർട്ട് എന്നിവയുടെ പകർപ്പുകളും സഹിതം R M T three dot Norka at Kerala dot G O V dot in എന്ന ഇമെയിൽ I ഡിയിലേക്ക് ഒക്ടോബർ ഒമ്പതിനകം അപേക്ഷ നൽകണമെന്ന് Norka Roots chief executive officer Ajith Kolassery അറിയിച്ചു. ഇതോടെ നോർക്ക വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.